ഗാസയ്ക്കു വേണ്ടി കണ്ണീര് പൊഴിച്ചവർ, റാഫയിലേക്ക് കണ്ണ് നട്ടവർ, അതിനുവേണ്ടി ഉരുട്ടിയ ചോറ്, ചവച്ച ചോറ് താഴോട്ടിറക്കാൻ പറ്റാതെ വിഷമിച്ച സെലിബ്രിറ്റികൾ, എവിടടാ നിന്റെയൊക്കെ നാവ്? എന്തടാ നിനക്കൊന്നും പ്രതികരിക്കാൻ കഴിയാത്തത്? ഹലാലേട്ടൻ എവിടെ പോയി? രായപ്പണ്ണൻ എവിടെ പോയി? പഹൽഗാം ഭീകരാക്രമണത്തെ സംബന്ധിച്ച് മൂന്നാമത്തെ ഒരു സിനിമ വരുമോ? ഗോദ്രയിൽ പറഞ്ഞതുപോലെയുള്ള വിഷയം, ഗുജറാത്തിൽ പറഞ്ഞതുപോലെയുള്ള വിഷയം. ഇന്ന് കലയല്ലേ പ്രധാനം, സിനിമയല്ലേ ആസ്വാദന കല? പറ, കാര്യങ്ങൾ അറിയട്ടെ. ഇൻഫർമേഷൻ ടെക്നോളജിയുടെ കാലത്തല്ലേ നമ്മൾ ജീവിക്കുന്നത്. ഹലാലിക്ക എവിടെ പോയി? ഹലാലിക്ക പറയൂ. കോടികൾ കൈവെള്ളയിൽ വെച്ചു കൊടുത്താലും ഹലാലിക്ക കാക്കമാരെ വഞ്ചിക്കുവോ? അവരെ വേദനിപ്പിക്കുവോ? രായപ്പണ്ണൻ വേദനിപ്പിക്കുവോ? ഇല്ല. അതെ, പഹൽഗാമിൽ നടന്നതും മതം, മാറാട് നടന്നതും മതം. പേര് ചോദിച്ച്, മതം ചോദിച്ച്, കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് ഉറപ്പുവരുത്തി മതത്തിന്റെ പേരിൽ മാറ്റി നിർത്തി അമുസ്ലിങ്ങളെ മാത്രം കൊന്നു എന്ന് ദൃക്സാക്ഷികളുടെ മൊഴിയുണ്ട്. കാശ്മീരിലെ ആ ദൃക്സാക്ഷികൾ കണ്ണീരിൽ കുതിർന്ന അവരുടെ നേർക്ക് നേരെ കണ്ട ആ കഥന കഥകൾ തുറന്നു പറയുമ്പോൾ അത് ഇല്ല എന്ന് പറയാൻ, ആ ഭീകരാക്രമണത്തിൽ മതമില്ല എന്ന് പറയാനാണ് നിങ്ങളുടെ നാവ് ഉയരുന്നതെങ്കിൽ ഒന്നും പറയാനില്ല. നമ്മളെങ്കിലും ഈ സത്യം പറഞ്ഞുകൊണ്ടേയിരിക്കും. കൊലപാതകം ആസൂത്രണം ചെയ്ത ദിവസം മാറാട് പ്രദേശത്തെ മുസ്ലിങ്ങൾ അന്ന് രാവിലെ കുടുംബമായിട്ട് എവിടെയൊക്കെയോ പോകുന്നു. ഫാത്തിമ താത്ത വീട് പൂട്ടിപ്പോകുന്നു, ഐഷ താത്ത വീട് പൂട്ടിപ്പോകുന്നു, ഖദീജ താത്ത വീട് പൂട്ടിപ്പോകുന്നു. നിങ്ങൾ എവിടെ പോകുക? ഞങ്ങളുടെ കുടുംബത്തിലൊരു കല്യാണമുണ്ട്. അതിന് നിങ്ങൾ മൂന്ന് പേരും വ്യത്യസ്ത കുടുംബക്കാരാണല്ലോ. അല്ല, ഞങ്ങളുടെ കുടുംബത്തിൽ വേറെയാ കല്യാണം, ഞങ്ങളുടെ കുടുംബത്തിലൊരു പാലുകാച്ചാണ്, ഞങ്ങളുടെ കുടുംബത്തിലൊരു പെണ്ണ് കാണലാണ്. അപ്പൊ പിന്നെ നിങ്ങൾ പോകുന്നതോ? അതെ, എൻ്റെ സഹോദരന്റെ മോൻ തിരുവനന്തപുരത്തുണ്ട്, അവന്റെ മാർക്ക കല്യാണമാണ്. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോയപ്പോൾ നിസ്സഹായരായി എന്താണ് നമ്മുടെ നാട്ടിൽ ഇനിയും സംഭവിക്കാൻ പോകുന്നത് എന്നറിയാതെ ആ മുസ്ലിങ്ങൾ പരസ്പരം നോക്കി സങ്കടപ്പെട്ടു. എന്താണ് കാരണമെന്നറിയുന്നില്ല. ആ മുസ്ലിങ്ങൾ മാത്രമായി ആ നാട്ടിൽ. നേരത്തെ തന്നെ മുസ്ലിം കുടുംബങ്ങളൊക്കെ വീടൊഴിഞ്ഞു പോകുന്നു.
ഭീകരർക്ക് ആ വീട് താമസിക്കാൻ സജ്ജമാക്കി കൊടുക്കുന്നു. ഇതൊക്കെ സത്യമാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി ലോകത്തോട് വിളിച്ചു പറഞ്ഞ സത്യങ്ങൾ. രണ്ട് സ്ഥലത്തും ഒരുപോലെ തന്നെ ആ പ്രദേശത്തുള്ള മുസ്ലിങ്ങളെ ചതിച്ചത് മുസ്ലിങ്ങൾ. ഇവരെ വിശ്വസിക്കാൻ പാടുണ്ടോ? ഈ ഭീകരർക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത് ആ മുസ്ലിങ്ങളെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തത് മുസ്ലിങ്ങൾ അല്ലേ? മാറാട് സ്വന്തം വീട് ഭീകരർക്ക് താമസിക്കുന്നതിനു വേണ്ടി സൗകര്യമൊരുക്കി കുഞ്ഞുകുട്ടി പരാധീനതകളടക്കം ഒഴിഞ്ഞു മാറിപ്പോയെങ്കിൽ കാശ്മീരിൽ ഭീകരർക്കു വേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു ഷെൽട്ടർ ഒരുക്കി കൊടുത്തു പ്രദേശവാസികൾ. ആയുധം കൊണ്ടുവയ്ക്കാൻ, സമയത്ത് അറ്റാക്ക് ചെയ്യാനുള്ള സൂചനകൾ നൽകാൻ, അല്ലാഹു അക്ബർ എന്ന് വിളിച്ചിവർക്ക് സൂചനകൾ നൽകാൻ. എങ്ങനെയുണ്ട്? ഇനി നിങ്ങൾ പറയുമോ ഇത് രണ്ടിലും മതമില്ലെന്ന്? ആയുധങ്ങൾ എത്തിക്കാൻ സഹായിച്ചതാരാണ്? പ്രാദേശികവാസികൾ. പഹൽഗാമിലെ പോലെ തന്നെ മാറാട് സ്വദേശികൾക്കും ആക്രമണം നടക്കുമെന്നറിയാമായിരുന്നു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളായ ആളുകളെ നാളെ കാണില്ല എന്നറിയാമായിരുന്നു. ഇവരുടെ അവസാനത്തെ സൂര്യോദയമാണിത് എന്നറിയാമായിരുന്നു. നാളെ ആ വീടുകളൊക്കെ നാഥനില്ലാ കളരികളാകുമെന്നറിയാമായിരുന്നു. നാളെ ആ വീടുകളിലൊക്കെ കുടുംബനാഥന്മാരെ വെള്ള പുതപ്പിച്ച് കിടത്തുമെന്നറിയാമായിരുന്നു. അയൽവാസികളായ മുസ്ലിം സഹോദരങ്ങൾക്ക് പള്ളികളിൽ ആയുധങ്ങൾ ശേഖരിച്ചു. അവിടത്തെ കലണ്ടറിൽ മെയ് 2-ാം തീയതി ചുവന്ന അടയാളപ്പെടുത്തലിൽ ഇൻറ്റു മാർക്കിട്ടുവെച്ചു. ഇതൊക്കെ ഇതിന് തെളിവാണ്. ഇനിയും നിങ്ങൾ പറയുമോ ഇങ്ങനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്? നമ്മൾ ചില സത്യങ്ങൾ പറയുമ്പോൾ ഇരവാദം പറഞ്ഞുകൊണ്ടൊന്നും വന്നിട്ടൊരു കാര്യവുമില്ല. ഒരു വിഭാഗത്തെ ലക്ഷ്യം വെക്കുന്നു, അല്ലെങ്കിൽ ആ വിഭാഗത്തെ മാത്രം പറയുന്നു എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. നമുക്ക് പറയേണ്ടുന്ന വസ്തുതകൾ നമ്മൾ പറയുക തന്നെ ചെയ്യും. ഇത് മുസ്ലിങ്ങളെ വെറുക്കണോ വേണ്ടയോ, എല്ലാ മുസ്ലിങ്ങളെയും സംശയത്തോടു കൂടി നോക്കണോ വേണ്ടയോ, ഇതൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ ഇത്തരം സംഭവ വികാസങ്ങൾ നടന്നിട്ടുണ്ട്. ഇത് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഒരു വലിയ ബാധ്യതയുണ്ട്.
ആ ബാധ്യത മനസാക്ഷിയെ വഞ്ചിക്കാതെ സത്യസന്ധമായി ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. അവരെ വെറുക്കണോ വേണ്ടേ, അതൊന്നും നമ്മുടെ വിഷയമല്ല. ഇവിടെ ഇരവാദമൊക്കെ പറഞ്ഞോട്ടെ, ഇരവാദം ഉന്നയിക്കാൻ ജനാധിപത്യ രാജ്യമായതുകൊണ്ട് അവർക്കവിടെ സ്വാതന്ത്ര്യമുണ്ടല്ലോ, നടന്നോട്ടെ, പ്രശ്നമില്ല. പക്ഷേ അവിടെ ആദിൽ എന്താണ് ചെയ്തത്? പഹൽഗാമില് ആദിൽ എന്താണ് ചെയ്തത്
ഈ പെഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പല പല കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ കഴിഞ്ഞ ദിവസം കേരള മാധ്യമങ്ങളൊക്കെ ആഘോഷിച്ച ആദിൽ ഹുസൈൻ എന്ന് പറയുന്ന അതൊരു സ്റ്റോറിയുണ്ട്. അതായത് ഈ തീവ്രവാദി ആക്രമണം നടത്തുമ്പോൾ തീവ്രവാദികൾക്ക് നേരെ എടുത്തു ചാടി തോക്ക് തട്ടിപ്പറിക്കുന്നതിനിടയിൽ വെടികൊണ്ട് മരിച്ചു എന്ന് പറയുന്ന ആദിൽ ഹുസൈൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, 29 വയസ്സുള്ള ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഈ ലെഫ്റ്റ് ലിബറൽ മാധ്യമങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ആഘോഷിച്ചിരുന്നു. അത് മാത്രമല്ല, എല്ലാവരും ഒരുപാട് സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ട് ഭയങ്കര എന്താണ് പുതിയ നന്മമരം എന്ന രീതിയിൽ ഭയങ്കരമായിട്ടുള്ള കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ അറിയാലോ, അതായത് ഇത്തരത്തിലുള്ള ഒരു മുസ്ലിം ഒരു ചെറുപ്പക്കാരൻ, അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരെങ്കിലും ഒരു മുസ്ലിം ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഭയങ്കരമായിട്ടുള്ള പ്രൊമോഷനും സ്റ്റാറ്റസ് ഇടൽ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ട് അങ്ങനെയുള്ള പല പല കാര്യങ്ങളും കേരളത്തിൽ നടക്കും. അപ്പോൾ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇതിനെ വൈറ്റ് വാഷ് ചെയ്യാൻ ശ്രമിച്ചത്. നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് ഈ ഭീകരാക്രമണത്തിൽ, ഈ ഇസ്ലാമിക ഭീകരാക്രമണത്തിൽ മതം ചോദിച്ചിട്ടാണ് തീവ്രവാദികൾ ഏകദേശം 28ഓളം പേരെ, നിസ്സാരമായ 28ഓളം പേരെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്.
കണ്ടോ?
അപ്പോൾ ഈ 28 പേരുടെ പേരും ആർക്കും ഓർമ്മയില്ല, ആർക്കും ചർച്ച ചെയ്യില്ല. പക്ഷേ ഇവിടുത്തെ ഈ ലെഫ്റ്റ് ലിബറൽസും ഈ സുഡാപ്പി പ്രൊഫൈലിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകരും മാപ്പിളകളും ഈ ആദിൽ ഹുസൈൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വാനോളം പുകഴ്ത്തുന്നു. എന്താ പറയുക, അതിനെ കുട്ടിയിട്ട് എന്താ പറയുക, സകലമാനം അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മാക്സിമം അതിന് പ്രൊമോഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ശരിക്കും ഈ ഇവിടെ നടന്ന പെഹൽഗാം ഭീകരാക്രമണം ശരിക്കും അതിന് മുന്നേ എന്താണെന്ന് അറിയോ? അതിനെന്താ പറയുക, ഇത് ശരിക്കും ഇവിടെ വലിയ വേറെ വിവാദത്തിലോട്ട് പോകുമായിരുന്നു. അതായത് ഇത് സംഘപരിവാർ ചെയ്തതാണ്, BJP government sponsored attack ആണെന്ന തരത്തിലുള്ള ഒരു നറേറ്റീവ് അത് ഓൾറെഡി അവർ ചെയ്തിരുന്നു. പക്ഷേ ഒരു വീഡിയോ ആണ് ഇന്ത്യയിലെ മാധ്യമങ്ങളെ, പ്രത്യേകിച്ച് ലെഫ്റ്റ് ലിബറൽ മാധ്യമങ്ങളെ ശരിക്കും നടുപിടിച്ചത്. എന്താണെന്നറിയോ? ആ എന്താ പറയുക, ആ നേവി ഉദ്യോഗസ്ഥന്റെ ഭാര്യ ശരിക്കും പറയുന്നുണ്ടായിരുന്നു, തീവ്രവാദികൾ നിങ്ങൾ ഹിന്ദു ആണോ മുസ്ലിം ആണോ ചോദിച്ചതിന് ശേഷം വെടിവെച്ച് കൊല്ലുകയായിരുന്നു, ഹിന്ദു ആണെന്ന് അറിഞ്ഞുകൊണ്ട് അവർ വെടിവെച്ച് കൊല്ലുകയായിരുന്നു എന്നാണ് ആ സ്ത്രീ പറഞ്ഞ വീഡിയോ ഇന്ത്യയിൽ എല്ലായിടത്തും വൈറലായി. അപ്പോൾ
ആ നേവി ഉദ്യോഗസ്ഥന്റെ ഭാര്യ കൃത്യമായി പറഞ്ഞു, ഞങ്ങളോട് മതം ചോദിച്ചിട്ട് തന്നെയാണ് ഞങ്ങളെ ആക്രമിച്ചത്, ഞങ്ങളുടെ ഭർത്താവിനെ കൊന്നത്.
കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അത് കൊടുക്കാതിരിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടുണ്ടല്ലോ ഇവരുടെ ഇവിടെ കുറെ നറേറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, അത് ശരിക്കും അത് നടുപിടിഞ്ഞു, ഒന്നും ഉണ്ടാക്കാൻ പറ്റാത്ത അവസ്ഥയായി. പക്ഷേ അതിന്റെ ഒരു ക്ഷീണം
കാരണം എന്താണെന്നറിയാമോ? ഈ ആദിൽ ആ മുസ്ലിങ്ങൾക്കു വേണ്ടി ഈ ഭീകരരുടെ കയ്യിൽ നിന്നും ആയുധം പിടിച്ചു വാങ്ങി. ആയുധമല്ലേ, മനുഷ്യനല്ലേ, ജീവനല്ലേ? ഇയാളൊരാൾ സിനിമാ സ്റ്റൈലിൽ ഇറങ്ങി പുറപ്പെട്ടാല് അവരെയൊക്കെ അങ്ങ് അടിച്ചില്ലാതാക്കി ഈ കാഫറുകളെയൊക്കെ രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് അതിൽ വിശ്വസിച്ചോ കുതിരക്കാരൻ? ഇല്ല. തുടക്കം മുതൽ തന്നെ ഈ വിഷയത്തെ സംശയത്തോടു കൂടി തന്നെയാണ് ഞാൻ നോക്കിക്കണ്ടത്. കാരണം ഈ കുതിരക്കാരൻ എന്ന് പറയുന്ന ആദിലിന് ഈ വിഷയത്തിൽ മോശമല്ലാത്ത ഒരു പങ്കുണ്ടാകുമോ എന്ന് ഞാനൊന്ന് ചിന്തിച്ചു.
ഈ ആദിൽ ഹുസൈൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നടത്തിയ ഒരു എന്താ പറയുക ഒരു ധീരകൃത്യം എന്ന രീതിയിൽ കേരളത്തിലെ മാധ്യമങ്ങൾ അത് ആഘോഷിക്കാൻ തുടങ്ങി. മൊത്തത്തിൽ ആൾക്കാർക്ക് ഒരു തോന്നലുണ്ടായി. അതായത് മതം ചോദിച്ച് കൊല്ലുക, കലിമ ചൊല്ലാൻ പറയുക, ആ പാൻഡൂരി നോക്കി അറ്റം കണ്ടിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക, ഇത്തരത്തിലുള്ള നീചമായ കൃത്യങ്ങൾ ചെയ്തതിനു ശേഷമാണ് ഈ ഇസ്ലാമിക ഭീകരർ വെടിവെച്ച് കൊന്നത്. അതായത് മുസ്ലിം അല്ലാന്ന് ഉറപ്പുവരുത്തിയിട്ട്, അത് കാഫിറാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് വെടിവെച്ച് കൊന്നത്. അത് ശരിക്കും കേരളത്തിലെ ഈ എന്താ പറയുക ഈ സുഡാപ്പി എക്കോ സിസ്റ്റത്തിന് വലിയൊരു തിരിച്ചടിയായിരുന്നു. അവരിവിടെ എന്തൊക്കെയോ, അതായത് ഈ പെഹൽഗാം ഭീകരാക്രമണം ബന്ധപ്പെട്ട പല പല നറേറ്റീവുകൾ ഇങ്ങനെ കൊണ്ടുവരുന്നു. ഞാൻ ആദ്യം പറഞ്ഞ ആ വീഡിയോ ആണ് അവരെല്ലാം കണ്ടുപിടിച്ചത്. അതിനുശേഷമാണ് കച്ചിത്തുരുമ്പ് എന്ന രീതിയിൽ ആദിൽ ഹുസൈൻ ചെയ്ത് കിട്ടുന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്, ഇപ്പം ഓരോ ദിവസം കഴിയുന്നതോറും പല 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 പ്രൂഫുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, ഈ സ്ലിപ്പ് ചെയ്ത് ഒരാളിങ്ങനെ സ്ലൈഡ് ചെയ്ത് പോകുമ്പോൾ അത് ഓപ്പറേറ്റ് ചെയ്ത് ഒരുത്തൻ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് 3 തവണ വിളിച്ചിട്ടാണ് അവർ മനസ്സിലായി. അപ്പോൾ താഴെ വെടിവെപ്പ്, അവർ മനസ്സിലായി താഴെ വെടിവെപ്പ് നടക്കണം കേട്ടോ. ഈ വീഡിയോയിൽ സെൽഫി വീഡിയോയിൽ തന്നെ മനസ്സിലാവും വെടിവെച്ച വരുന്നുണ്ട്, വെടിവെക്കുന്ന ഫുട്ടേജുകളൊക്കെ അതിനകത്തുണ്ട്.
അത് മനസ്സിലായി.
അപ്പോൾ ഇത്
അയാള് ആദ്യത്തെ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ വെടി മുഴങ്ങുന്ന ശബ്ദമുണ്ട്. നിങ്ങൾ ആ വീഡിയോ രണ്ടിലധികം തവണയൊന്ന് പറഞ്ഞു നോക്കിക്കേ, കണ്ടു നോക്കിക്കേ, പറഞ്ഞു നോക്കാനല്ല, രണ്ടിലധികം തവണ പിന്നെയും പിന്നെയും കണ്ടു നോക്കിക്കേ. പക്ഷേ ആ സിപ്പ് ചെയ്യുന്ന ആള് വളരെ എൻത്യൂസിയാസ്റ്റിക് ആണ്, അയാൾക്ക് ആസ്വദിക്കണം, എൻജോയബിൾ ആണ്, അത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഈ ശബ്ദം കേട്ടപ്പോൾ അയാൾക്ക് മനസ്സിലായി, അയാൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് സൂചന നൽകി. ഒന്നാമത്തെ ബലി അവിടെ നടന്നു. ഇതാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോ ഇതിനെ